ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം. നാമം 129.
ഓം അവ്യംഗായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 129. അവ്യംഗഃ. അംഗങ്ങളെല്ലാം പൂർണ്ണമായിരിക്കുന്നവനാരോ അവൻ അവ്യംഗൻ. അംഗവൈകല്യമില്ലാത്ത പൂർണ്ണമായ അവയവത്തോടു കൂടിയവനായ ദേവനാണ് ഭഗവാൻ ശ്രീമന്നാരായണൻ. ഭഗവാന്റെ രൂപലാവണ്യത്തെപ്പറ്റി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് മുൻപായി ചൊല്ലുന്ന ധ്യാന ശ്ലോകങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അതായത് ശാന്തസ്വരൂപനും അനന്തതൽപത്തിൽ ശയിക്കുന്നവനും നാഭിയിൽ താമരയോടുകൂടിയവനും ദേവന്മാരുടെ ഈശ്വരനും വിശ്വം മുഴുവനും വ്യാപിച്ച ദേഹത്തോടു കൂടിയവനും ആകാശസമാനനും മേഘത്തിൻ്റെ നിറത്തോടു കൂടിയവനും മംഗളപൂർണമായ ശരീര അവയവത്തോടു കൂടിയവനും മഹാലക്ഷ്മി സമേതനും താമരയിതൾ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയവനും ധ്യാനനിരതരായ യോഗികളുടെ ഹൃദയത്തിൽ അധിവസിക്കുന്നവനും സർവ ഭയങ്ങളെയും ഇല്ലാതാക്കുന്നവനും സർവലോകങ്ങൾക്കും നാഥനായിരിക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിനർത്ഥം. ഇങ്ങനെ പരിപൂർണമായ മനോഹരമായ അതിസുന്ദരമായ സൗന്ദര്യത്തോടുകൂടി വിളങ്ങുന്നത് കൊണ്ട് ഭഗവാനെ അവ്യംഗഃ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.